എനിക്കിതിൽ ആദ്യം തന്നെ പറയാനുള്ളത്, ഇന്ത്യയുടെ മാർക്കറ്റ് എന്ന് പറയുന്നത് വളരെ ഡൈവേഴ്സിഫൈഡ് ആയിട്ടുള്ള ഒരു മാർക്കറ്റാണ്. മാത്രമല്ല, നമ്മൾ ഈ ഒരു വിഷയത്തിൽ trump എന്തോ ഇന്ത്യയെ പണിഷ് ചെയ്യുന്നു എന്ന രീതിയിൽ കാണേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്കിപ്പോൾ തോന്നുന്നില്ല. trump ആക്ച്വലി ചെയ്തുകൊണ്ടിരിക്കുന്നത് ഗ്ലോബൽ എക്കോണമിയെ ഡാമേജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അമേരിക്കൻ കൺസ്യൂമേഴ്സിനെ ഹേർട്ട് ചെയ്യാണ്. യു എസിലെ കൺസ്യൂമർ മാർക്കറ്റിനെ കൂടിയാണ് trump ഈ ഒരു തീരുമാനത്തിലൂടെ ടാർഗറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരും കൂടിയാണ് ഇതിൽ ഏറ്റവും കൂടുതൽ എഫക്ട് ചെയ്യാൻ പോകുന്നത്. പക്ഷേ ഇതിൽ ഏറ്റവും വലിയ ഐറണി എന്ന് പറഞ്ഞാൽ, നമസ്തേ trump എന്ന് പറഞ്ഞ് ഹോസ്റ്റ് ചെയ്ത ഒരു രാജ്യത്തെ കൂടിയാണ് ഇപ്പോൾ trump വെറുപ്പിക്കാൻ നോക്കുന്നത്. മാത്രമല്ല, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, pharmaceuticals, I T services, textile, jewellery, ഇതിലൊക്കെ എന്താ പറയുക, ഒരു ഇന്ത്യക്ക് ഒരു വലിയ എക്സ്പോർട്ട് മാർക്കറ്റാണ് അമേരിക്ക. അപ്പോൾ അൾട്ടിമേറ്റ്ലി അവിടുത്തെ ഒരു എൻഡ് യൂസർ ആയിട്ടുള്ള യു എസ് ബയർ ആണ് ഇതിൽ ഏറ്റവും കൂടുതൽ അനുഭവിക്കാൻ പോകുന്നത്. അപ്പം ഇത് പല പഠനങ്ങളും, ഇപ്പോൾ രണ്ടായിരത്തി പതിനെട്ടിലെ ഒരു ചൈനയുമായിട്ടുള്ള ഒരു ട്രേഡ് വാർ ഉണ്ടായിരുന്നല്ലോ. അപ്പൊ അന്ന് വന്ന പല റിപ്പോർട്ട്സും കൺഫേം ചെയ്തൊരു കാര്യമാണ്, അതിൽ ഏറ്റവും കൂടുതൽ സഫർ ചെയ്ത അമേരിക്കൻ കമ്പനികളും അമേരിക്കൻ കൺസ്യൂമേഴ്സുമാണ്. അപ്പം ഇന്ത്യയെ പണിഷ് ചെയ്യുക അല്ല അദ്ദേഹം ചെയ്യുന്നത്, അദ്ദേഹം അമേരിക്കൻ കൺസ്യൂമേഴ്സിനെ ഒന്ന് പീനലൈസ് ചെയ്യുകയാണ് ചെയ്യുന്നത് ഈ ഒരു തീരുമാനമെടുത്തതിലൂടെ. ഇപ്പൊ ഫാർമസിയുടെ കാര്യം പറയുകയാണെങ്കിൽ, ഇന്ത്യ എന്ന് പറയുന്നത് ലോകത്തിന്റെ ഫാർമസി എന്നറിയപ്പെടുന്ന ഒരു രാജ്യമാണ്. നാൽപ്പത് ശതമാനം ജനറിക് ആയിട്ടുള്ള ഡ്രഗ്സ് യു എസിലേക്ക് വരുന്നത് ഇന്ത്യയിൽ നിന്നാണ്. ഈ കോവിഡിന്റെ സമയത്ത് പോലും യു എസ് ഭയങ്കരമായിട്ട് ഇന്ത്യയെ ഡിപ്പെൻഡ് ചെയ്തിരുന്നു വൈറ്റൽ മെഡിസിൻസിനൊക്കെ വേണ്ടിയിട്ട്. അപ്പൊ അങ്ങനെ ഒരു രാജ്യത്തെ ഈ ഒരു രീതിയിൽ ടാരിഫ്സ് ഇമ്പോസ് ചെയ്തിട്ട് അവർ മാറ്റി നിർത്താൻ നോക്കിക്കഴിഞ്ഞാൽ അത് വീണ്ടും അവരുടെ കോസ്റ്റിനെയാണ് ഇൻക്രീസ് ചെയ്യാൻ പോകുന്നത്. കോസ്റ്റ് ഓഫ് പ്രൊക്യൂർമെന്റ് അത് വീണ്ടും വീണ്ടും കൂട്ടും. അപ്പൊ അത് അമേരിക്കയ്ക്ക് തന്നെയാണ് അൾട്ടിമേറ്റ്ലി നഷ്ടമുണ്ടാക്കാൻ നോക്കുന്നത്. പിന്നെ ലോകത്ത് ഈ പറഞ്ഞ പോലെ ലോകത്തിലെ തൊണ്ണൂറ് ശതമാനം റഫ് ഡയമണ്ട്സ് പ്രോസസ് ചെയ്യുന്ന രാജ്യമാണ് ഇന്ത്യ. അപ്പൊ യു എസിന്റെ വലിയൊരു മാർക്കറ്റാണ്. യു എസ് പോളിഷ് ഡയമണ്ട്സിന്റെയും ജ്വല്ലറിന്റെയും വലിയൊരു കൺസ്യൂമർ കൂടിയാണ്. അപ്പം മറ്റൊരു രാജ്യത്തിനും ഇന്ത്യയുടെ ഈ ഒരു സ്കെയിൽ അല്ലെങ്കിൽ സ്കിൽ അല്ലെങ്കിൽ കോസ്റ്റ് എഫിഷ്യൻസി അത് മാച്ച് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതേപോലെ തന്നെയാണ് ടെക്സ്റ്റൈൽസ്. അപ്പൊ ഇന്ത്യക്ക് അത് എത്രത്തോളം നഷ്ടം ഉണ്ടാക്കുന്നു വെച്ചാൽ ഒരു മേ ബി ഒരു ഒരു ഷോർട്ട് ടേം നമുക്കതൊരു വലിയ ഒരു ഹിറ്റ് ആയിരിക്കാം. പക്ഷേ ഇന്ത്യ അതിൽ നിന്ന് റിക്കവർ ചെയ്യും. കാരണം ഇന്ത്യ ഒരു വൺ മാർക്കറ്റ് ഇക്കോണമി അല്ല. നമ്മളൊരു എന്താ പറയാ ഈ പിച്ചച്ചട്ടിയായിരിക്കുന്ന പാകിസ്ഥാനെ പോലത്തെ രാജ്യമല്ല. നമുക്ക് ട്രേഡ് പല രാജ്യങ്ങളുമായിട്ടുണ്ട്. നമ്മൾ നമ്മുടെ സോവറന്റി റെസ്പെക്ട് ചെയ്യുന്ന മറ്റേത് രാജ്യവുമായിട്ട് നമ്മൾ ട്രേഡിന് തയ്യാറാണ്. അപ്പൊ ഒരുപക്ഷെ താങ്കളുടെ ഈ ചോദ്യം പ്രസക്തമാണ്. കാരണം റഷ്യയുമായിട്ടുള്ള നമ്മുടെ ഇന്ററാക്ഷൻസ് അത് കൂടുതൽ ഇനി മെച്ചപ്പെടാൻ പോവുകയാണ്. അതേപോലെ തന്നെ ഇന്ത്യക്ക് U A E, Australia, European Union ഇതൊക്കെ ആയിട്ട് നല്ല ടൈസ് ഉണ്ട്. അപ്പൊ ഇന്ത്യയുടെ പൊസിഷൻ വളരെ ക്ലിയർ ആണ്. ഇങ്ങനെയുള്ള ഭീഷണികൾക്കൊന്നും ഇന്ത്യ വഴങ്ങിക്കൊടുക്കില്ല എന്ന കാര്യം ഇന്ത്യ ഇതിനു മുമ്പും വ്യക്തമാക്കിയതാണ്. അതിനൊരു പക്ഷേ ഉദാഹരണമായിട്ട് നമുക്ക് രണ്ടായിരത്തി പതിനെട്ടിലെ steel and aluminium tariff America കൊണ്ടുവരാൻ നോക്കി. അപ്പൊ അന്ന് കൂടുതലും ടാർഗറ്റ് ചെയ്തത് ഇന്ത്യ, ചൈന, റഷ്യ പോലുള്ള രാജ്യങ്ങളായിരുന്നു. അന്ന് ഇന്ത്യ എന്താ ചെയ്തത്? ഇന്ത്യ റിറ്റാലിയേറ്ററി ടാരിഫ് ഇമ്പോസ് ചെയ്തു. ഇരുപത്തിയെട്ട് അമേരിക്കൻ പ്രോഡക്ട്സിന്റെ മുകളിൽ അത് ഡയറക്ട്ലി ഡയറക്ട്ലി അഫക്ട് ചെയ്യുന്ന രീതിയിലായിരുന്നു ഇന്ത്യയുടെ retaliatory measure. അപ്പോൾ സാമ്പത്തികമായി നമ്മളെ ഞെരുക്കാൻ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ തിരിച്ചും റിറ്റാലിയേറ്ററി ടാരിഫ്സ് ഇമ്പോസ് ചെയ്യും, അതിലൊന്നും ഭയപ്പെടുന്ന ഒരു രാജ്യമല്ല എന്ന് നമ്മൾ വളരെ കൃത്യമായി എന്താ പറയുക കാണിച്ചു കൊടുത്തതാണ്. അപ്പോൾ ഇതിൽ എനിക്ക് ഏറ്റവും കൗതുകകരമായി തോന്നുന്ന ഒരു കാര്യം, ഒരു നാല് മാസം മുമ്പ് നാലഞ്ച് മാസം മുമ്പ് നമ്മൾ കണ്ടതാണ് സെലൻസ്കിയെ ഏത് രീതിയിലാണ് ഒരു കൂടിക്കാഴ്ചയിൽ വെച്ച് trump ഹ്യൂമിലേറ്റ് ചെയ്തതെന്നും അത് വലിയ രീതിയിലുള്ള ചർച്ച ചെയ്തതാണ്. പക്ഷെ ഇന്ന് അതേ സെലൻസ്കിക്ക് വേണ്ടിയാണ് അദ്ദേഹം ഇതൊക്കെ ചെയ്യാൻ പോകുന്നത്. അപ്പൊ ട്രംപിന്റെ ഉദ്ദേശമാണ് ഇതിൽ ഏറ്റവും കൂടുതൽ ചോദ്യം ചെയ്യപ്പെടുന്നത്. ട്രംപിന്റെ ഒരു ഇരട്ടത്താപ്പ് കൂടിയാണ് നമുക്ക് ഇതിൽ കാണാൻ പറ്റുന്നത്. കാരണം നമ്മുടെ പല ഔദ്യോഗിക വക്താക്കളും സൂചിപ്പിച്ച പോലെ ഈ ഈ പറഞ്ഞ പോലെ അമേരിക്ക യു എസ് യു എസ് എന്ന് പറയുന്നത് എനർജി ഇമ്പോർട്ട്സിന് വേണ്ടിയിട്ട് റഷ്യയുടെ മേൽ വലിയ രീതിയിൽ ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരു രാജ്യമാണ്. അപ്പൊ യു എസ് അത് ചെയ്ത് കഴിഞ്ഞാൽ അത് ഡിപ്ലോമസി. പക്ഷെ ഇന്ത്യ സ്ട്രാറ്റജിക്കലി ലീഗലി ട്രാൻസ്പെറൻസിയോട് കൂടി അത് ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മളൊരു വാർ മെഷീനെ ഫണ്ട് ചെയ്യുന്ന രീതിയിലാണ് trump പ്രൊജക്ട് ചെയ്യുന്നത്. അപ്പം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് യു എസിന്റെ പൊസിഷനാണ് ഏറ്റവും കൂടുതൽ ക്ലിയർ ആവേണ്ടത്. അത് ട്രംപിന്റെ ഒരു പ്രസ് മീറ്റിൽ ഒരു ജേർണലിസ്റ്റ് ചോദിച്ചപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ഇത്രയും എനർജി ഇമ്പോർട്ട്സ് നടത്തുന്നു റഷ്യയിൽ നിന്നും എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന് അതിന് ഉത്തരം ഉണ്ടായിരുന്നില്ല. എനിക്കതിനെക്കുറിച്ച് അറിയില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഞാനത് കൂടുതൽ എന്താ പറയുക അതിനെക്കുറിച്ച് എൻക്വയറി ചെയ്തിട്ട് I get back to you എന്ന മറുപടിയാണ് trump കൊടുത്തത്. അപ്പൊ ട്രംപിന്റെ പൊസിഷനാണ് പലപ്പോഴും ഇങ്ങനെ ഫ്ലക്ച്വേറ്റിംഗ് ആയിട്ടുള്ള പൊസിഷൻ, പല എന്താ പറയുക ഇമ്പൾസീവ് ആയിട്ടുള്ള ഡിസിഷൻസ്, ഇതിനൊന്നും ഇന്ത്യ ഭയപ്പെടുന്ന ഒരു രാജ്യമല്ല. അങ്ങനെ മസിൽ ഫ്ലക്സ് ചെയ്ത് ഇന്ത്യയെ പേടിപ്പിക്കാൻ നോക്കണ്ട എന്നുള്ള ഒരു ക്ലിയർ മെസ്സേജ് തന്നെയാണ് ഇന്ത്യ ഈ ഒരു വിഷയത്തിലും അമേരിക്കയ്ക്ക് കൊടുത്തിട്ടുള്ളത്.